നമസ്കാരം. BJP നേതാവും നടനുമായ കൃഷ്ണകുമാറിനെതിരെയും അയാളുടെ ഭാര്യ സിന്ധു കൃഷ്ണയ്ക്കെതിരെയും മകളും സെലിബ്രിറ്റിയുമായ ദിയ കൃഷ്ണയ്ക്കെതിരെയും കേരള പോലീസ് ചുമത്തിയിരിക്കുന്ന കേസും വകുപ്പുകളും കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. നമ്മുടെ നാട്ടിൽ എങ്ങനെ സാധാരണക്കാർക്ക് നീതി കിട്ടും, ഒരു സെലിബ്രിറ്റി കുടുംബത്തിൻ്റെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ എന്നോർത്ത് മൂക്കത്ത് വിരൽ വെച്ചുപോയി. എന്തുകൊണ്ടാണ് നമ്മുടെ പോലീസ് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലുടൻ ഇങ്ങനെ ചാടിയിറങ്ങുന്നത്? ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കഴിഞ്ഞ ഓഗസ്റ്റ് മാസം മുതൽ ദിയാകൃഷ്ണയുടെ ആഭരണശാലയിലെ 3 വനിതാ ജീവനക്കാരികൾ കൃത്രിമം കാട്ടി മോഷണം നടത്തുകയായിരുന്നു. 69 ലക്ഷം രൂപ ഇവരുടെ അക്കൗണ്ടിലൂടെ മാത്രം മോഷ്ടിച്ചെന്ന് തെളിയിക്കപ്പെട്ടതാണ്. ഇവരുടെ ഭർത്താവിൻ്റെയോ മറ്റു ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ അക്കൗണ്ടിലൂടെ വേറെ പണം തട്ടിയിട്ടുണ്ടോ എന്ന് അന്വേഷണം പൂർത്തിയായാൽ മാത്രമേ മനസ്സിലാക്കാൻ കഴിയൂ. അവർ പണം തിരിച്ചു തരുന്നെങ്കിൽ ആ പെൺകുട്ടികളുടെ മാനം കളയേണ്ടതില്ല എന്ന് കരുതി സംഭവം പിടിക്കപ്പെട്ടിട്ട് 3-4 ദിവസം കൃഷ്ണകുമാറും മകളും കുടുംബവും സംയമനം പാലിച്ചു. ഓർക്കണം, പണം തട്ടിയെന്ന് തുറന്ന് സമ്മതിക്കുകയും കുറച്ച് പണം തിരിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം ഇവർ പിന്നീട് ടോൺ മാറ്റിയതോടെയാണ് കൃഷ്ണകുമാർ പരാതിയുമായി പോയത്. ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്നും ഇത്രയധികം പണം മോഷ്ടിച്ചതായി വ്യക്തമായി, അതുകൊണ്ട് കേസെടുക്കണം എന്നാവശ്യപ്പെട്ട് പരാതി കൊടുത്തിട്ടും പോലീസ് അനങ്ങിയില്ല. അതേസമയം ഇങ്ങനെയൊരു കേസ് കൊടുത്തു എന്നറിഞ്ഞ ഉടനെ കൗണ്ടർ കേസായി ഈ തട്ടിപ്പ് നടത്തിയ പെൺകുട്ടികൾ വിചിത്രമായ ചില കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പരാതി കൊടുക്കുന്നു. ആ പരാതിയിൽ നിന്നും വ്യക്തമാണ് ബാഹ്യശക്തികളുടെ ഇടപെടലുണ്ടെന്ന്. അവർ പറയുന്നത്, ദിയാകൃഷ്ണയുടെ കടയിലെ ജീവനക്കാരികളായ 3 പെൺകുട്ടികളെ, വിനീത, ദിവ്യ, രാധാകുമാരി എന്നിങ്ങനെയാണ് ഇവരുടെ പേര്. ഈ 3 പെൺകുട്ടികളെയും കൃഷ്ണകുമാറും ഭാര്യയും മകളും 3 ഗുണ്ടകളും ചേർന്ന് തട്ടിക്കൊണ്ടുപോയി എന്നാണ്. എന്നിട്ടൊരു മുറിയിൽ കൊണ്ടിട്ട് മാനസികമായി പീഡിപ്പിച്ചു എന്നാണ്. അവിടെ വെച്ച് അവരുടെ കയ്യിലിരുന്ന പണം തട്ടിപ്പറിച്ചു കൊടുത്തു എന്നാണ്. അവരെ ലൈംഗികമായി അധിക്ഷേപിച്ചു എന്നാണ്. ജാതി വിളിച്ച് ചീത്ത വിളിച്ചു എന്നാണ് പരാതിയിൽപ്പെട്ടതാണ്. ഈ പരാതി കിട്ടിയ ഉടൻ കേരള പോലീസ് ചെയ്തത് എന്താണെന്നറിയാമോ? പരാതിയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് സമാനമായ വകുപ്പുകൾ ചേർത്ത് FIR ഇട്ടു. എന്ന് വെച്ചാൽ കൃഷ്ണകുമാറും മകളും ഭാര്യയും ചേർന്ന് 3 ജീവനക്കാരെ, പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി അവരെ ലൈംഗികമായി അധിക്ഷേപിച്ചു, അവരെ ജാതി വിളിച്ച് ചീത്ത വിളിച്ചു, അവരുടെ കയ്യിലിരുന്ന് പണം തട്ടിപ്പറിച്ചു എന്ന് പറഞ്ഞ് കേസെടുത്തു. ഒരു കാര്യം ഓർക്കണം, ഒരു FIR ഇങ്ങനെ ഇട്ട് കേസെടുത്താൽ ആ കേസിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കോടതിയിൽ വിചാരണ നടത്തി അവരെ കുറ്റവിമുക്തരാക്കുന്നത് വരെ അവർ പ്രതികളാണ്, കുഴപ്പക്കാരാണ്. ആർക്കും അവർക്കെതിരെ ഇങ്ങനൊരു ആരോപണം ഉന്നയിക്കാം. നിയമപരമായി ഇവർ തട്ടിക്കൊണ്ടുപോകലുകാരാണ്, ലൈംഗിക ചുവയോട് സംസാരിച്ചവരാണ്, പിടിച്ചുപറി നടത്തിയവരാണ്. ഇതാണ് നിയമം. എനിക്കെതിരെ പല തട്ടിപ്പുകാരും വെട്ടിപ്പുകാരും കേസ് കൊടുക്കുമ്പോൾ സർക്കാർ എടുത്തിരിക്കുന്ന ഇത്തരം വ്യാജ കേസുകൾ എണ്ണി എണ്ണി പറയും. കഴിഞ്ഞ ദിവസം കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിക്കാർ അവരെക്കുറിച്ച് വാർത്ത ചെയ്യുന്നതിന് മുൻപ് തന്നെ എനിക്കെതിരെ കൊണ്ട് കേസ് കൊടുത്തു. വാർത്ത ചെയ്തില്ല, ചെയ്തേക്കുമെന്ന് അവർക്ക് സൂചന കിട്ടിയപ്പോൾ കൊടുത്തു. അതിനവർ നിദാനമായി എടുത്തത് സർക്കാർ എനിക്കെതിരെ എടുത്തിട്ടുള്ള വ്യാജ കേസുകൾ എണ്ണി എണ്ണി ഇതാ ഇത്ര ഇത്രയധികം കേസുകളുണ്ട്, അതുകൊണ്ട് ഇയാൾ കുഴപ്പക്കാരനാണ് എന്നാണ്. ഇത് തന്നെയാണ് കൃഷ്ണകുമാർ എന്ന് പറയുന്ന നടനും അയാളുടെ ഇതുവരെ കേസിൽപ്പെട്ടിട്ടില്ലാത്ത ഭാര്യയും മകളും ഉൾപ്പെട്ടവർക്കെതിരെ ഇനി ശത്രുക്കൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത്. എന്ത് മര്യാദയാണ്! എല്ലാ തെളിവുകളും കൃഷ്ണകുമാറിന്റെയും ദിയാകൃഷ്ണയുടെയും കയ്യിലുണ്ടായി. അതുകൊണ്ട് മാത്രം തലനാരിഴയ്ക്ക് അയാൾ രക്ഷപ്പെട്ടു. ആ പെൺകുട്ടികൾ പണം തട്ടിയതിന് മുഴുവൻ തെളിവുകളും അവരുടെ കയ്യിലുണ്ട്. അവർ തന്നെ തുറന്നു സമ്മതിക്കുന്നു. അവർ ഇവർ താമസിക്കുന്ന ഫ്ളാറ്റിന്റെ താഴെ വെച്ച് സംസാരിച്ചതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നു. ആ വീഡിയോ ദൃശ്യങ്ങൾ കൃത്യമായി ഇവർ കുമ്പസരിക്കുന്നുണ്ട്.
പണ്ടേ നിങ്ങളിങ്ങനെ മോഷണമൊക്കെ ചെയ്യാറുണ്ടോ?
ഞാൻ വന്നിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ ചേച്ചി.
അയ്യോ, അധികം പാവം കളിക്കില്ലേ? നിന്നെ മോഷണത്തിന് പിടിച്ചിട്ടിരിക്കുക.
പാവമല്ല, ഞാൻ
ആ പാവം വിട്. തെറ്റ് നീ പാളി.
അറിയാൻ ചേച്ചി, തെറ്റ് പറ്റി.
അവൾ അത് പറ, അല്ലാതെ അയ്യോ കുയ്യോ എന്നൊന്നും പറയണ്ട, മനസ്സിലായില്ലേ?
ആ, Can you just ഇതൊന്ന് ഹോൾഡ് ചെയ്യാം, ഹോൾഡ് ചെയ്യാം.
രാജു, നിങ്ങൾ കാര്യം പറയൂ, എന്താണ് ചെയ്തതെന്ന്.
ആധാർ ഫോട്ടോ.
സ്കാനർ കാണിച്ചു കൊടുക്കുമായിരുന്നു.
സ്കാനർ വേറെ, നിങ്ങളുടെ സ്കാനറോ?
അപ്പൊ
നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ കൊടുത്തു.
ഞാൻ ഫോണിൽ കാണിച്ചു.
ഓ, ഫോണില് എന്തെന്നും പറഞ്ഞാ കാണിച്ചു കൊടുക്കുന്നത്, അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട്.
ഇല്ല, അങ്ങനെയൊന്നും പറയില്ല, അങ്ങനെയൊന്നും പറയില്ല.
ആൾക്കാർ സ്കാനർ ചോദിക്കുമ്പോ ഇതെന്ന് കാണിക്കും. അത് ആദ്യം ചെയ്യാമെന്നുള്ള ഐഡിയ ആർക്കാ തരുന്നത്?
അല്ല, എന്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളത് ഇവര് പറയുന്ന സ്കാനർ വർക്ക് ആവത്തില്ല, ക്യാഷ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് തന്നെ. അപ്പൊ ക്യാഷ് ആകുമ്പോൾ ഇവർക്ക് അങ്ങനെ എടുക്കും.
അല്ല, പറ, ക്യാഷ് എത്ര മേടിച്ചു?
എന്നാലും ഒരു ഊഹം, ഉദ്ദേശം.
ഒരു ലക്ഷം,
ഇല്ല ചേച്ചി, അത്രയൊന്നും ഇല്ല ചേച്ചി, അത്രയൊന്നും എടുക്കാൻ ചേച്ചി.
ഒരു 2 ലക്ഷം അത്രയൊക്കെ ഉള്ളൂ.
അത് നിങ്ങൾ മോഷ്ടിച്ചാകുമ്പോ നിങ്ങൾക്കൊരു കണക്ക് വെക്കണ്ടേ?
അങ്ങനെയല്ല, ഇപ്പൊ ഒരാൾ പൈസ എടുത്തെന്ന് വെച്ചോ, അപ്പൊ 500 രൂപ കിട്ടിയാൽ മൂന്ന് പേരായിട്ട് വീതിച്ചെടുക്കും.
അതല്ല, അതല്ല, നിങ്ങൾ അവിടെ നിന്ന് എടുത്ത പൈസ ഇരിക്കട്ടെ, ഞാൻ പിന്നെ നോക്കണം. നിങ്ങൾ ഈ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത പൈസ ഇല്ലേ, അത് ആരുടെ അക്കൗണ്ടാണ് ട്രാൻസ്ഫർ?
അത് തന്നെ. അപ്പോൾ 1500, 1500 കിട്ടിയാൽ എനിക്ക് 500, വിനിതയ്ക്ക് 500, അങ്ങനെ 500 ആയിട്ട് കൊടുക്കും.
ശരി.
ഇതിലവർ പറയുന്നുണ്ട്, മോശമായ വാക്കുകളൊന്നും പറയുന്നില്ല. ആ പെൺകുട്ടികൾ വെപ്രാളപ്പെട്ടപ്പോൾ കുടിക്കാൻ വെള്ളം പോലും കൊടുത്തു.
വെള്ളം വെള്ളം കുടിച്ചോ, ഞാൻ കുടിച്ചു വേണമെങ്കിൽ തരാം. വെള്ളം താ, വെള്ളം താ. അച്ഛാ, വെള്ളം ആ വെള്ളം. ഇപ്പൊ നമുക്ക് നിങ്ങളെ ഇവിടെ ഇരുത്തി ബുദ്ധിമുട്ടിപ്പിക്കണം ഒന്നുമില്ല.
ഇതൊന്നും വന്നില്ല ചേച്ചി.
ഇവിടെ സ്വാധീനമുള്ള പലരും ഇങ്ങനെയാണോ ചെയ്യുന്നത്? ഈ നാട്ടിൽ ഏറ്റവും സ്വാധീനമുള്ള ഒരു സ്വർണ്ണക്കടക്കാരൻ, ആ സ്വർണ്ണക്കടയിൽ എനിക്ക് പരിചയമുള്ളൊരു പയ്യൻ, ആ പയ്യൻ സ്വർണം മോഷ്ടിച്ചു എന്ന് സംശയം തോന്നുന്നു. വാസ്തവത്തിൽ മോഷ്ടിച്ചത് അവനല്ല, അവന്റെ കൂടെ താമസിച്ചിരുന്ന മറ്റൊരു ജീവനക്കാരനാണ്. ആ ജീവനക്കാരനെ പിടിച്ച് ഇടിച്ചു കൂട്ടി, എന്നിട്ട് ഇവനും പങ്കുണ്ട് എന്ന് സംശയിച്ചുകൊണ്ട് മഫ്തിയിൽ പോലീസ് എത്തി ഈ സ്വർണ്ണക്കടയുടെ ഇരുട്ടുമുറിയിൽ കൊണ്ടുപോയി ഇടിച്ച് ചമ്മന്തി പരുവമാക്കി. ഒടുവിൽ എല്ലാ അന്വേഷണ പൂർത്തിയായപ്പോൾ ഇവൻ നിരപരാധിയാണ്. അതുകൊണ്ട് അവനൊരു പ്രൊമോഷനും കൊടുത്തു, തിരുമിക്കാൻ കാശും കൊടുത്തു മുതലാളി, സ്വർണ്ണക്കട മുതലാളി. അവനൊരു പരാതിയില്ല, പാവപ്പെട്ടവൻ. ഇവിടെ ഇങ്ങനെയാണ് നടക്കുന്നത്. മറ്റൊരു സ്വർണ്ണക്കാരൻ തെറ്റിദ്ധാരണയുടെ പുറത്ത് ഒരു മനുഷ്യനെ കേരളത്തിനകത്തും പുറത്തുമിട്ട് പൂട്ടിക്കെട്ടിയതിന്റെ വിശദാംശങ്ങൾ ഞങ്ങൾ കൊടുത്തിരുന്നു. അതൊക്കെ കേസാവും. ഇത്തരം മുതലാളിമാർക്കെതിരെ വാർത്ത കൊടുത്താൽ അപ്പ കേസാവും. ഇത്തരത്തിൽ നിസാര കാര്യത്തിന് പോലും ഇവിടുത്തെ സമ്പന്നന്മാർ, പ്രമാണിമാർ, രാഷ്ട്രീയക്കാർ പീഡനം നടത്തുമ്പോൾ ഇവിടെ 69 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്ന് ഉറപ്പുള്ള ഒരു കേസിൽ കൃഷ്ണകുമാറും മകളും അവരെ വിളിച്ച് സംസാരിച്ചതിന്റെ പേരിൽ തട്ടിക്കൊണ്ടുപോകലടക്കമുള്ള കേസുകൾ അതിങ്ങ് പെട്ടെന്ന് വെളിയിലേക്ക് വരിക. ഏത് വാർത്തയാണ് പുറത്തു വന്നത്? ഈ പെൺകുട്ടികൾ തട്ടിപ്പ് നടത്തിയ വാർത്തയല്ല, ഈ പെൺകുട്ടികളെ കൃഷ്ണകുമാറും സംഘവും തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്ന വാർത്തയാണ്. അതിനുശേഷം ഇവരുടെ ഓഫീസിലേക്ക് കൊണ്ടുപോയി, ഓഫീസിൽ സംസാരിക്കുന്ന ദൃശ്യങ്ങൾ വന്നു, അതും തുറന്നു പറഞ്ഞു. അവൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. എവിടെയെങ്ങും ഒരു മോശമായ ഇടപെടലുമില്ല, മാന്യമായി സംസാരിക്കുന്ന. ആകപ്പാടെ ഈ വിവരം അറിഞ്ഞ സമയത്ത്, തട്ടിപ്പ് നടന്നു എന്ന് അറിഞ്ഞ സമയത്ത് ഈ കട നടത്തിയ Diya krishna എന്ന് പറയുന്ന പെൺകുട്ടി ചീത്ത വിളിച്ചു. സത്യമല്ല, അതിൽ ആരാണ് കുറ്റം പറയുന്നത്? എന്നിട്ടോ ജാതിയും മതവും പീഡനവും ഒക്കെ ചേർത്ത് വാർത്ത പുറത്തേക്ക് വരുന്ന നമ്മുടെ മാധ്യമങ്ങൾ വാർത്ത എഴുതുന്നു. കൃഷ്ണകുമാറും മകളും ഭാര്യയും കൂടി ഇതാ പാവപ്പെട്ട തൊഴിലാളികളെ ഇല്ലാതാക്കി എന്ന് പറഞ്ഞ കള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നു. ആ കള്ള വാർത്തകൾ എങ്ങനെ വന്നു? പോലീസ് അതിനവസരമൊരുക്കി കൊടുത്തു. എല്ലാ തെളിവുകളും ഉണ്ടായിട്ടാണ് ഓർക്കണം ഇത് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ കൃഷ്ണകുമാറിനെ പോലൊരാൾക്ക് അയാളുടെ കുടുംബത്തിന് ഇത് സംഭവിച്ചെങ്കിൽ ഇവിടെ സാധാരണക്കാരന്റെ അവസ്ഥ എന്താണ്? ഒരു സാധാരണ മനുഷ്യനെ എങ്ങനെ ഇവിടെ നീതി കിട്ടും? ഇങ്ങനെയാണോ പോലീസ് കൈകാര്യം ചെയ്യേണ്ടത്? കൃഷ്ണകുമാർ ഒരു പരാതി കൊടുത്തു, ആ പരാതിയെക്കുറിച്ച് അന്വേഷിക്കുക. ഇവർ ഒരു പരാതി കൊടുത്തു, അതേക്കുറിച്ച് അന്വേഷിക്കുക. എന്നിട്ട് രണ്ട് വിവരങ്ങളും ചേർത്ത് നടപടിയെടുക്കുക. അല്ലാതെ കൗണ്ടർ കേസ് കൊടുത്ത് തടി തപ്പാൻ ശ്രമിച്ചപ്പോൾ അത് മാത്രം കൊടുത്തിട്ട് അതിന്റെ വിശദാംശങ്ങൾ കൊടുക്കുന്നത് ആ പെൺകുട്ടികൾ വന്ന് അഭിമുഖം കൊടുക്കുകയാണ്, ഇരവാദം ഉന്നയിക്കുകയാണ്, അവരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്, വലിയ വായിൽ ആഘോഷിക്കുകയാണ് ചിലരൊക്കെ. ഒരു തരിമ്പും കൃഷ്ണകുമാറിന്റെയും കുടുംബത്തിന്റെയും ഭാഗത്ത് തെറ്റില്ല, ഒരു തരിമ്പും. ഇതിൽ കുറ്റപ്പെടുത്തേണ്ടത് ആ പെൺകുട്ടികളെയാണ്, അവരാണ് കുറ്റവാളികൾ. എന്നിട്ട് ജാതിക്കാടും മതക്കാടും സ്ത്രീ എന്ന നിലയിൽ ലൈംഗികാപവാദക്കാടും ഒക്കെ എടുത്ത് വീശി ഇരവാദം ചമഞ്ഞ് നിറഞ്ഞു നിൽക്കുകയാണ്. അതും ചുമന്നുകൊണ്ട് നടക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ. അതിന് ഓശാന പാടുകയാണ് നമ്മുടെ പോലീസ്. ഞാൻ കൃഷ്ണകുമാറും ഭാര്യയോട് സംസാരിച്ചു. രണ്ടുപേരും കരഞ്ഞുകൊണ്ടാണ് അവരനുഭവിച്ച സ്ട്രെസ്. എന്നോട് കൃഷ്ണകുമാർ പറഞ്ഞു, ഷാജൻ, നമുക്കെന്തെങ്കിലും സംഭവിച്ചാൽ കുഴപ്പമില്ല, പക്ഷെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പം നമ്മൾ തളർന്നു പോകും.
അവരെക്കുറിച്ച് മോശം കഥകൾ വരുമ്പോൾ നമ്മൾ വിഷമിച്ചു പോകും. ആ മനുഷ്യൻ ചെയ്ത കുറ്റം എന്താണ്? മക്കളെ സ്വാതന്ത്ര്യത്തോടെ വളർത്തി അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ അനുമതി കൊടുത്തു. ഈ കാലത്ത് മക്കളെ നമ്മൾ കൺട്രോൾ ചെയ്ത് പിടിച്ചു നിർത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. മക്കൾ അവരുടെ ഇഷ്ടത്തിന് വളരട്ടെ. നമുക്ക് ചില സന്ദേശങ്ങൾ കൊടുക്കാൻ കഴിയും, അതേ നമുക്ക് ചെയ്യാൻ കഴിയൂ. അവരെല്ലാം സക്സസ് ആയി, അവർക്ക് അവരുടെ വഴിയുണ്ട്. അതിൽ ചില വീഴ്ചകൾ ഉണ്ടാവാം. അപ്പൊ ഈ പെൺകുട്ടിക്ക് ബിസിനസ് ചെയ്യാൻ അറിയില്ല, അവൾക്ക് ക്രെഡിബിലിറ്റി ഉണ്ടായി, നല്ല വിലയ്ക്ക് സാധനം വിൽക്കാൻ കഴിഞ്ഞു, അവളെ സാധനങ്ങൾക്ക് ആവശ്യക്കാരുണ്ട്, ഇഷ്ടംപോലെ പണവും കിട്ടി. പക്ഷെ കറക്റ്റ് അക്കൗണ്ടിങ് സിസ്റ്റമോ തട്ടിപ്പ് തടയാനുള്ള സംവിധാനമോ മാനേജരോ ഓഡിറ്ററോ ഒന്നും ഇല്ലാതെ പോയി കാണും. കാരണം അവൾ വലിയ ബിസിനസ്സുകാരിയൊന്നുമില്ല, അവൾ സെലിബ്രിറ്റിയാണ്. അതിനൊപ്പം അവളുടെ സെലിബ്രിറ്റി അവൾ ബിസിനസ്സിലേക്ക് പതിയെ കൺവേർട്ട് ചെയ്തതാണ്. അതിനെയാണ് ഇവിടെ ഇങ്ങനെ ദുഷിച്ച് നശിപ്പിച്ചെടുക്കാൻ ശ്രമിച്ചത്. കൃഷ്ണകുമാർ ഇന്നലെ കൃത്യമായി പറഞ്ഞു അയാൾ അനുഭവിച്ച മാനസിക സമ്മർദ്ദം. ചില ഭാഗങ്ങൾ കേൾക്കുക.
നമ്മുടെ മക്കളല്ല, നമ്മുടെ കുടുംബത്തിനെതിരെ ഇങ്ങനൊരു വരുമ്പത്തേക്ക് എവിടെയും മാറി നിന്നിട്ടോ ഒളിച്ചോടിയിട്ടോ കാര്യമില്ല. നമ്മൾ അവരുടെ കൂടെ നിന്നില്ലെങ്കിൽ ഈ വിശ്വാസം തകർന്നു പോകും. കാരണം ഞാൻ വീണ്ടും പറയുകയാണ്, ഇപ്പോൾ ഇതിനകത്ത് തന്നെ ഈ ഭീഷണിപ്പെടുത്തി, എന്താണ് ഭീഷണിപ്പെടുത്തിയെന്ന് പലരും ചോദിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിക്കുക, സ്ത്രീയോ പുരുഷനോട്ട്, പ്രത്യേകിച്ച് അതിൽ സ്ത്രീകളെ രാത്രി ഒരു 10-11 മണിക്ക് ഒരാൾ വിളിച്ചിട്ട് ചീത്ത പോലും പറയണ്ട, പരാതിയിൽ നിന്ന് മാറിയില്ലെങ്കിൽ കാണാം, ഇത്തരം ഭാഷകൾ മാത്രം. ഇത് തന്നെ വലിയൊരു ഭീഷണിയല്ലേ? നിങ്ങൾ ആലോചിക്കൂ. അത് ഗർഭിണിയായിട്ടിരിക്കുന്ന സ്ത്രീ, എൻ്റെ മകളങ്ങനെ ബോധം കെട്ട് വീഴുന്നുണ്ട്. പക്ഷേ ഇന്നലെ സ്വാഭാവികമായിട്ടും അവൾക്കുണ്ടായ മാനസിക പ്രശ്നം ഹോസ്പിറ്റലിൽ കൊണ്ട് ഇന്ന് എന്തുകൊണ്ട് റെസ്റ്റ് എടുക്കാൻ ഡോക്ടർ പറയുന്നു? നിങ്ങൾക്ക് ഊഹിക്കാം. 8-9 മാസം ഗർഭിണിയായിട്ടിരിക്കുന്ന സ്ത്രീക്കുണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ട് നിങ്ങൾക്കറിയാം. പണം പോയത് ഒരു സൈഡിൽ, ഇനി ഈ കടങ്ങൾ എങ്ങനെ വീട്ടും? രണ്ട്, മൂന്നാമതൊരു സ്ഥാപനം ഇനി തുടങ്ങിയെടുക്കണം വീണ്ടും, കാരണം സ്റ്റോർ വരെ പൂട്ടേണ്ടി വന്നു. എന്നിട്ട് പുതിയ സ്റ്റാഫിനെ വെച്ച് ആരംഭിക്കുന്നു. എന്നിട്ട് ഇവർക്കെതിരെ ആരോപണവും കേസും ഇവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പും. നിങ്ങളൊന്ന് ആലോചിക്കുക, നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകൾക്കെതിരെ തെറ്റ് ചെയ്യാത്തവരെ നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടായിട്ട് ഇത്തരം നടപടികൾ നിങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ നിങ്ങൾ അന്ന് ആലോചിക്കും ഈ പിതാവിൻ്റെ വേദന എന്താണ്. എനിക്ക് ഈ സിമ്പതിയോ ഒന്നും പറ്റാൻ എനിക്ക് താല്പര്യമുള്ള ഒരാളല്ല. മക്കളുടെ ക്യാമറ മുമ്പിൽ ഒരാൾ കരഞ്ഞു പോലും പോരുന്നു ഞാൻ പറഞ്ഞു. നമ്മൾ ആരെ പറ്റി കുറ്റവും പറയണ്ട, നമ്മൾ തകരാനും പാടില്ല. നിങ്ങളെ മനസ്സിലാക്കണം മാതാപിതാക്കളുടെ ബുദ്ധിമുട്ട്. ഇവിടെ പലതരം സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. പെൺമക്കളെ ധൈര്യമായിട്ട് വെളിവിടാൻ പറ്റാത്ത കാലമാണ്. മുക്കിന് മുക്കിനും മയക്കുമരുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ കാണുന്നതാണ്. ഈ അവസരത്തിലാണ് 4 പിള്ളേരെ വളർത്തുന്നത്. നിങ്ങൾ ഒന്നുകൂടി നിങ്ങൾ ആലോചിക്കുക, എവിടെയെങ്കിലും എനിക്ക് രാഷ്ട്രീയപരമല്ലാതെ എനിക്കെതിരെ എന്തെങ്കിലും ഒരു കേസോ ഒരു ആരോപണമോ എന്തെങ്കിലും ഒരു പരാതി വരട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത്രയും സീരിയലും സെറ്റിലും വർക്ക് ചെയ്തതാ, 36 കൊല്ലമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഒരു ആരോപണം എനിക്കെതിരെ ഒരു സ്ത്രീ പറയട്ടെ, ചീത്ത നമുക്കത് വിളിക്കാറുണ്ട്. നല്ല ഒന്നാം തരം തെറി എനിക്ക് വിളിക്കാറിയാം, പക്ഷെ എൻ്റെ വായിലത് വരില്ല, വരില്ല. ഇന്നലെ തന്നെ ആ കുട്ടികളോട് ഞാൻ രൂക്ഷമായി സംസാരിച്ചു, എവിടെയെങ്കിലും ഒരു തെറി വന്നിട്ടുണ്ടോ? അത് വരത്തില്ല. അങ്ങനെ വളർത്തിയതാ, മക്കളോടും പറഞ്ഞിരിക്കുന്നതാ. സംസാരിക്കുമ്പോൾ അതിന് വിട്ട് അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും പരമാവധി നമ്മൾ അടങ്ങിപ്പോവുക, പോട്ടെ എന്ന് അങ്ങനെ വളർത്തിയവരാ കുട്ടികളെ.
കൃഷ്ണകുമാർ വളരെ മാനസിക വിഷമത്തോടെയാണ് സംസാരിച്ചത്. ഈ പ്രതിസന്ധിയെ മറികടക്കാൻ തൽക്കാലത്തേക്കെങ്കിലും കഴിഞ്ഞിരിക്കുന്നു. പോലീസിന്റെ സമീപനം ഒട്ടും തൃപ്തികരമായിരുന്നില്ല. പിന്നീട് മുഖ്യമന്ത്രിയെ വിളിക്കേണ്ടി വന്നു. മുഖ്യമന്ത്രി കൃത്യമായി പറഞ്ഞു, സാവകാശത്തോടുകൂടി നീതി കൊടുക്കണമെന്ന്. ആ ഒരു ധൈര്യത്തിലാണ് കൃഷ്ണകുമാർ മുമ്പോട്ട് പോകുന്നത്. വളരെ സങ്കടത്തോടെ, വളരെ വേദനയോടെ കൃഷ്ണകുമാർ പറഞ്ഞ കുറച്ച് വാക്കുകൾ കൂടി കേൾക്കുക.
ഒരു കച്ചവടം നടത്തി പൈസ പോകുമ്പോഴേ സ്വാഭാവികമായിട്ട് ഇതൊക്കെ വിളിച്ചു പറയും. എൻ്റെ മക്കൾക്ക് ഒരു ത്രെട്ട് വന്നു കഴിഞ്ഞാൽ, എൻ്റെ മകൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ ഏത് ലെവലിലോട്ടും പോകും. അത് മക്കളെ വളർത്തുന്ന മാതാപിതാക്കൾക്ക് എൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. അതും സ്ത്രീകളാണ്, പെൺകുട്ടികളാണെങ്കിൽ അതും ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ രാത്രി 10-ഉം 11 മണിക്ക് ഒരുത്തൻ വിളിച്ചാൽ ഞാൻ സംസാരിച്ചതൊക്കെ എൻ്റെ കണക്കൂട്ട് വളരെ മാന്യമായ ഭാഷയാണ്. നമുക്കറിയാലോ ഇവിടെ ഓരോരുത്തർക്കും ഉണ്ടായ, നമ്മുടെ MLAക്ക് പോലും ഉണ്ടായ ബുദ്ധിമുട്ട് നിങ്ങളെല്ലാം കണ്ടു കാണുമല്ലോ ഓഡിയോയിൽ. രാത്രി കാലത്ത് വിളിച്ചു കഴിഞ്ഞാൽ അത് ആൺകുട്ടി വിളിച്ചിട്ട് പോലും ഏത് രീതിയിൽ പെരുമാറേണ്ടതെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ എൻ്റെ മകളെ ഏതോ ഒരുത്തൻ വിളിച്ച് ഭീഷണിപ്പെടുത്തിയാൽ ഇതൊക്കെ നിങ്ങളൊക്കെ എഴുതേണ്ടത് കൈവെക്കേണ്ട കേസുകളാണ്. പക്ഷെ നമ്മളൊന്നും അത് ശീലിച്ചിട്ടില്ല. നമ്മൾ നിയമം പാലിച്ചു പോകുന്ന ഒരു പൗരനാണ് ഇവിടുത്തെ. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് നമ്മുടെ നാട്ടിൽ ക്രിമിനൽസ് കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്തവരുടെ പിന്നിൽ ആരാണ്? ഈ കുട്ടികൾക്ക് അതിനുള്ള കഴിവൊന്നുമില്ല. ഇവർ സാധാരണ കുട്ടികളാണ്. ഇവരുടെ കയ്യിൽ പണം ഇരിക്കുന്നതുകൊണ്ട് ആരോ ഇടപെട്ടാണ് ഈ പ്രശ്നം ഇത്ര വലുതാക്കിയത്. ഞങ്ങൾക്കിത് ഒന്നും വേണ്ട. ഞാനൊരു മീഡിയ മേഖലയിൽ നിന്ന് വന്നു, അതിനുശേഷം സിനിമയിലുണ്ട്, രാഷ്ട്രീയത്തിലുണ്ട്. ഇതിനകത്ത് നല്ല കുറേ പേരുമായിട്ട് ആത്മബന്ധമുള്ളതാണ്. എനിക്ക് വേണ്ടി നിങ്ങളെ വിളിച്ചിട്ട് ഒരു ഇന്റർവ്യൂ തന്നാൽ പോരായിരുന്നു. ഞാൻ എവിടെയെങ്കിലും നിങ്ങളെ വിളിച്ച് എന്തെങ്കിലും പറഞ്ഞു? നിങ്ങൾക്ക് അറിയാം നിങ്ങൾ ആരാ വിളിച്ചു പറഞ്ഞത്. നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു, ഞാൻ നിങ്ങളുടെ ഏത് ചോദ്യത്തിനും ഏത് രാത്രിയും മറുപടി തരാൻ തയ്യാറാണ്. ഞാൻ തിരുവനന്തപുരം മണ്ഡലത്തിലാണ് ഇലക്ഷൻ നിന്നത്. നിങ്ങൾക്കറിയാം, തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിൽ, അതിനകത്താണ് ഈ കടപ്പുറം മേഖല വരുന്നത്. പ്രത്യേകിച്ച് വലിയതുറ. വലിയതുറയിലുള്ള കുട്ടികളാണ് ഇതിനകത്തെ എല്ലാവരും. ഈ ജാതീയതയും പ്രശ്നമുണ്ടെങ്കിൽ നമുക്കിന്ന് ഒരാളെ പരിചയപ്പെടുമ്പോൾ അയാളുടെ മതം എന്ത്, ജാതി എന്ന് വളരെ ഈസി ആയിട്ട് അറിയാം. എനിക്ക് അത് നോക്കിയിട്ട് സ്ഥാപനത്തിൽ ആളെ എടുത്താൽ പോരെ. ഇത് ഞാൻ ഇലക്ഷൻ നിന്ന സ്ഥലത്തെയാണ്. നിങ്ങൾക്കറിയാം, ഞാൻ ഇലക്ഷൻ തോറ്റൊരാളാണ്. തോറ്റിട്ട് പോലും ആ മണ്ഡലത്തിൽ മിനി ഫിഷിംഗ് ഹാർബർ കൊണ്ടുവരാൻ വേണ്ടി കേന്ദ്രമന്ത്രി രൂപാലി വരെ ഇവിടെ ഞാൻ കൊണ്ടുവന്നതാണ്. സാറിന് തോറ്റു കഴിഞ്ഞാൽ മണ്ഡലത്തിൽ നിന്ന് പറക്കും, പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കത്തില്ല. ആ മണ്ഡലത്തിന് വേണ്ടി പ്രവർത്തിച്ചു. കാരണം നമ്മളെല്ലാം മത്സ്യം കഴിക്കുന്നവർ, നമ്മുടെയൊക്കെ വീട്ടിൽ പണ്ട് മീൻ കൊണ്ടുവരുന്ന ചേച്ചിമാരുണ്ടായിരുന്നു. ഇവരുമായിട്ട് നമുക്ക് വളരെ ബന്ധമാണ്, പ്രത്യേകിച്ച് നമ്മുടെ അമ്മമാർക്ക്. ഇവരൊക്കെ താമസിക്കുന്ന ഇവരുടെയൊക്കെ വീടുകൾ എനിക്കറിയാം. ആ ഏരിയയിൽ പോയിട്ടാണ് ഞാൻ വർക്ക് ചെയ്തത്. 5 പൈസ നേട്ടം ഉണ്ടായിട്ടല്ല, കയ്യിൽ നിന്ന് പൈസ മുടക്കിയിട്ട് ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളൂ. ആ മേഖലയിലുള്ള കുട്ടികളാണ്. അപ്പോൾ എനിക്കിതിനകത്ത് അവരുടെ മതം നോക്കാൻ സ്വാഭാവികമായിട്ടും മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിൽ ഭൂരിപക്ഷവും ക്രിസ്ത്യൻ മതത്തിൽ വിശ്വസിക്കുന്നവരാ. അതിലുള്ള കുട്ടികളാണ് ഇന്ന് നിൽക്കുന്നത്. എനിക്കെന്താ അങ്ങനെയുള്ളവരെ മാറ്റി നിർത്തി ഇല്ല എൻ്റെ മതം എൻ്റെ ജാതി എന്ന് പറഞ്ഞ് വെക്കാമല്ലോ. ഇനിയിപ്പോൾ ഭയമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരാളെ നിർത്തിക്കഴിഞ്ഞാൽ നാളെ ആരോപണം എന്തൊക്കെ വരുന്ന ആലോചിച്ചിട്ട് വേണം ഇനി സ്റ്റാഫുകളെ വെക്കാൻ പോലും. അത്തരത്തിലുള്ള അവസ്ഥയിലോട്ട് നമ്മൾ പോവുകയാണ്. ഇത് കേരളത്തിൽ അങ്ങനെ മതസ്പർദ്ധയോ ജാതി സ്പർദ്ധയോ ഇല്ല. ഇത്തരം ക്രിമിനൽ പ്രവൃത്തിയിൽ നിൽക്കുന്നവർ പറഞ്ഞു പ്രചരിപ്പിക്കും. അതാണ് ഇവിടുത്തെ അപകടം. അത് നമ്മളിത് തിരുത്തേണ്ട സമയം കഴിഞ്ഞു. കാരണം ഒരു കള്ളത്തരം പിടിക്കപ്പെട്ടാൽ പിന്നെ പൊതുസമൂഹത്തിൽ ഒരാളെ നാറ്റിക്കാനായി ചെളിവാരി എറിയാനായിട്ട് എന്തൊക്കെ പ്രയോഗിക്കാമോ അതിലൊന്നാണ് ഈ സ്ത്രീ വിഷയം, രണ്ട് ജാതി പ്രശ്നം. ഇതൊന്നും ഇവിടെ ഇല്ല. എൻ്റെ മക്കൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഞങ്ങളുടെ വീട്ടിൽ ആരേത് ജാതി എന്ന് അറിയാത്ത രീതിയിലാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. ഇനി എൻ്റെ മക്കൾ കല്യാണം കഴിക്കാൻ പോകുന്നവരൊക്കെ ഇനി മറ്റ് മതത്തിൽ നിന്ന് പോലും വരുന്നുണ്ട്. അതുകൊണ്ട് ഈ ജാതി മതവും നമ്മൾ സംസാരിക്കാതിരിക്കുക. ഇത്തരം കേസുകൾ ആദ്യമേ നമ്മൾ കട്ട് ചെയ്ത് വിടുക. നമ്മൾ എടുക്കരുത് ഇത്തരം വാർത്തകൾ ദയവ് ചെയ്ത്. ഞാൻ ഒരു സർക്കാരിനെതിരെയോ ഒന്നുമല്ല സംസാരിക്കുന്നത്. ഈ സർക്കാരുകളെയൊക്കെ പറ്റി പറയുന്നതിന് മുമ്പ് പൊതുജനം ആലോചിക്കണം. നമ്മുടെ അടുത്തുള്ളവർക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? നമ്മൾ പരിസരവുമായിട്ട് ബന്ധം വെക്കണം, എല്ലാവരുമായിട്ട് ടച്ച് വെക്കണം. ഇതിപ്പോൾ ആരും ആരുമായും ബന്ധമില്ല. വല്ലാത്തൊരു അവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്തിരിക്കുന്ന പെൺകുട്ടികൾ എടുത്ത് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ വർക്ക് ചെയ്യുന്ന മേഖലകളിലൊക്കെ ഒറ്റ കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഇപ്പം ഈ പറഞ്ഞല്ലോ, ഇവിടെ ഇരിക്കുന്ന പെൺകുട്ടികൾക്ക് പോലും സുരക്ഷയുടെ കാരണം ആരെന്നറിയോ? നമ്മൾ തന്നെയാണ്. ഇവിടെ വന്ന പെൺകുട്ടികളെ ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ എൻ്റെ ആവശ്യം എന്തായിരുന്നു? ഈ കുട്ടികൾക്ക് ഭക്ഷണം വരെ വാങ്ങിച്ചു കൊടുക്കാൻ കാര്യം, എൻ്റെ ഓഫീസിൽ വരുമ്പോൾ അവർ പ്രതികളോ എന്തോ ആയിക്കോട്ടെ, ഞാൻ എൻ്റെ സംരക്ഷണയിലാണ്. അതുകൊണ്ട് ആ കുട്ടികളുടെ ഒരു നോട്ടത്തിൽ പോലും ഒരു പ്രശ്നം വരുന്നത് എനിക്ക് ഉറപ്പുണ്ട്. ഈ കേസ് മുന്നോട്ട് പോകട്ടെ, ഈ കുട്ടികൾക്ക് സമ്മതിക്കേണ്ടി വരും. കാരണം അവർ മനസ്സിൽ തൊട്ട് കഴിഞ്ഞാൽ അവർ പൊള്ളിപ്പോവും. എൻ്റെ ഭാഗത്തുനിന്ന് ഒരൊറ്റ നീക്കം ഈ കുട്ടികൾക്കെതിരെ ഉണ്ടായിട്ടില്ല. ഇപ്പം തന്നെ ഈ പെൺകുട്ടികൾ പറയും, ഇവരുടെ സുരക്ഷ ആരാന്നറിയോ? കൂടെ വർക്ക് ചെയ്യുന്ന നിങ്ങൾ തന്നെ അല്ലെന്ന് പറയാൻ പറ്റുമോ? ഈ കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റി ആദ്യം ചോദിക്കുന്നത് നിങ്ങൾ തന്നെ. അതുകൊണ്ട് ഈ പെൺകുട്ടികൾ ഉന്നയിച്ച ആരോപണം മൊത്തം അവർക്കെതിരെ തിരിച്ച് പാമ്പായി വരും.